നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha കെ.എം.എൽ.പി സ്കൂളിൽ പഠനോത്സവവും സുവനീർ പ്രകാശനവും നടത്തി. വാർഡ് കൗൺസിലർ നജില ഷാജി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha കെ.എം.എൽ.പി സ്കൂളിൽ പഠനോത്സവം ഉണർവ് 2K24 സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ 60-ാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ വൈരമൊഴി എന്ന സുവനീറിന്റെ പ്രകാശനവും രക്ഷകർതൃ സമ്മേളനവും നടത്തി. muvattupuzha നഗരസഭ വാർഡ് കൗൺസിലർ നജില ഷാജി സുവനീറിന്റെ പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ ഉണർവ് 2024 പഠനോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മുടെ ഹംസ സാറും അതുപോലെ മുൻപ് സംസാരിച്ച നമ്മുടെ പ്രിൻസിപ്പൽ മുഹമ്മദ് സാറും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ വർഷത്തെ 2024 മാർച്ച് മുതലുള്ള ഈ വർഷത്തെ ആദ്യ അവസാനം വരെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ രക്ഷിതാക്കളെ അറിയിക്കുക. അതായത് ക്ലാസ് റൂമിലാണ് ഇവിടെ നമ്മുടെ ഉദ്ഘാടന സെഷൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്ലാസ് റൂമുകളിൽ നമ്മുടെ കുട്ടികൾ ചെയ്ത പ്രവർത്തനങ്ങൾ നമുക്കത് കാണുവാനും അത് ആദ്യ അവസാനം വരെ കാണുവാൻ നിങ്ങളെല്ലാവരും ഉണ്ടാവണം.
PTA president VA. Shameer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എം.കെ. മുഹമ്മദ് ആമുഖ പ്രഭാഷണം നടത്തി. സീമാമോൾ PU., MA. Hamza, B Sheeba, Johar Farid, MA. Razeena, Sadiq Ali, Salman Naushad, Fousiya തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.